നമസ്കാരം. ജ്യോതിഷ ഭാരതിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ജന്മനക്ഷത്ര വൃക്ഷങ്ങളെന്ന വിഭാഗത്തിൽ ചിത്തിര നക്ഷത്രത്തിൻ്റെ വൃക്ഷത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഉപനയനം, ചോറൂണ് അഥവാ അന്നപ്രാശനം തുടങ്ങിയ മുഖ്യ കർമ്മങ്ങൾക്കെടുക്കുന്ന വളരെ ഉത്തമമായ ഒരു നക്ഷത്രമാണ് ചിത്തിര. അനവധി രോഗങ്ങളെ ഉന്മൂലനം ചെയ്യാൻ ശക്തിയുള്ള കൂവളമാണ് ചിത്തിരയുടെ വൃക്ഷം. സംസ്കൃതത്തിൽ വില്വം എന്നാണ് കൂവളത്തെ അറിയപ്പെടുന്നത്. പരമശിവന്റെ തൃക്കണ്ണായി കൂവളത്തെ സങ്കല്പിക്കപ്പെടുന്നു. കൂവളത്തിൻ്റെ പഴം വളരെ ആകർഷകമാണ്. കൂവളത്തിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും ഔഷധ ഗുണമുണ്ട്. പ്രമേഹത്തിനും കുഷ്ഠരോഗത്തിനുള്ള മരുന്നിലും കൂവളത്തിൻ്റെ വേര് ചേർക്കാറുണ്ട്. കൂവളത്തിൻ്റെ തണ്ട് ഗർഭരക്ഷയ്ക്കായി കെട്ടിത്തൂക്കുന്ന ചടങ്ങ് ഇന്നും പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. ചിത്തിര നക്ഷത്രക്കാരായ സ്ത്രീകൾ ഉള്ള വീട്ടിൽ കൂവളം നട്ട് സംരക്ഷിക്കുന്നത് ഗർഭം ഉണ്ടാകാനുള്ള തടസ്സങ്ങൾക്കും കാലതാമസത്തിനും പരിഹാരമായി ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നു. ഇടത്തരം മുള്ളുള്ള മരമാണിത്. കൂവളക്കറയ്ക്ക് സ്വർണ്ണ ആപ്പിളിനോട് ഉള്ള രൂപസാദൃശ്യം കൊണ്ടാണ് ഈഗിൾ എന്ന ജീനസ് നാമം കൂവളത്തിന് കിട്ടിയത്. മഴ കുറഞ്ഞ പ്രദേശം നല്ലതാണ്. പൂവം, കുടകപ്പാല, കണിക്കൊന്ന, നെല്ലി എന്നിവ സഹസസ്യങ്ങളാണ്. ആദ്യം ലഘുപത്രങ്ങളും പിന്നീട് ത്രിപത്രകങ്ങളും ഉണ്ടാകുന്നു. അഗ്രപത്രകത്തിൻ്റെ ഞെട്ടിന് നീളമുണ്ടാകും. പത്രകക്ഷത്തിൽ നീണ്ടു കൂർത്ത മുള്ള് കാണാം. മെയ് മാസത്തിലോ ഒക്ടോബർ മാസത്തിലോ പൂക്കുന്നു. പൂക്കൾക്ക് ഇളം മഞ്ഞ കലർന്ന പച്ച നിറമാണ്. മണവുമുണ്ടാകും. 5 മാസം കൊണ്ട് കായ വിളയും. കായുടെ പുറന്തൊടിന് നല്ല കട്ടിയുണ്ടാകും. തടിക്ക് വെള്ള കലർന്ന മഞ്ഞ നിറമാണ്. ഇതിൻ്റെ കാതലിനും വെള്ളയ്ക്കും ഒരുപോലെ ഉറപ്പുണ്ട്. എന്നാൽ ഉണങ്ങിക്കഴിഞ്ഞാൽ പൊട്ടിപ്പിളർന്നു പോവുകയും ചെയ്യും. കൂവളത്തിൻ്റെ ഇലയിൽ റൂട്ടാസിൻ എന്ന ആൽക്കലോയിഡും അകലിൻ എന്ന സ്റ്റൈറോളുമുണ്ട്. പഴുത്ത കായുടെ മാംസള ഭാഗത്ത് ചുണ്ണാമ്പ് ചേർത്താൽ നല്ല പശയായി ലഭിക്കുന്നു. പഴുത്ത കായുടെ ചാറ് തേച്ചുകുളിക്ക് ഉത്തമമാണ്. വിളഞ്ഞ് പഴുത്ത കായ അടുപ്പിൽ വെച്ച് ചൂടാക്കി പൊട്ടുമ്പോൾ പൾപ്പെടുത്ത് വെള്ളം ചേർത്ത് കുഴമ്പാക്കി ദേഹത്ത് തേച്ചു കുളിച്ചാൽ സുഖനിദ്ര തന്നെയാണ് ഫലം. വേര് അരച്ച് തേച്ചാൽ ഏത് വിഷത്തിനും ശമനം ലഭിക്കുകയും ചെയ്യും. കൂവളത്തിൻ്റെ ഇലയിൽ എഫിഡ്രിൻ, അഡ്രിനാലിൻ എന്നീ വസ്തുക്കൾ ഉള്ളതിനാൽ കാസരോഗത്തിന് നല്ലതാണ്. കൂവളത്തിൻ്റെ 3 ഇലകളിൽ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ വസിക്കുന്നതായി വിശ്വസിക്കുന്നു.
കൂവളം ബൃഹത് പഞ്ചമൂലത്തിൽപ്പെട്ട ഒരു വൃക്ഷമാണ്. കൂവളം, കുമ്പിൾ, പാതിരി, പലകപ്പയ്യാനി, മുഞ്ഞ ഇവയാണ് ബൃഹത് പഞ്ചമൂലം. കൂവളം വെച്ചുപിടിപ്പിക്കുന്നത് വളരെയധികം ഐശ്വര്യപ്രദമാണ്. നാരകം നട്ടേടവും കൂവളം പട്ടേടവും അശ്രീകരം എന്നാണ് പഴമൊഴി. കൂവളത്തിന് ഭൂതപ്രേതാദികളെയും ഗർഭിണികൾ, രോഗികൾ എന്നിവർക്കുണ്ടാകാൻ സാധ്യതയുള്ള ബാധാദോഷത്തെയും ഇല്ലാതാക്കാൻ കഴിയുമെന്നും വിശ്വസിക്കുന്നു. ഹരി ഓം തത്സത്. ജ്യോതിഷ ഭാരതി.